കാഞ്ചിയാർ സ്വരാജ് സ്വദേശി ഔസേപ്പച്ചന്റെ വീട്ടിൽ കഴിഞ്ഞ ക്രിസ്തുമസിനൊരുക്കിയ ക്രിസ്മസ് ട്രീ ഇപ്പോഴും സംരക്ഷിക്കപ്പെടുകയാണ്. അതിന് കാരണം ക്രിസ്തുമസ് ദിനത്തിൽ ക്ഷണിക്കാതെ വീട്ടിലെത്തിയ ഒരു അതിഥിയാണ്. ഇരട്ടത്തലച്ചി എന്ന നാട്ടുപേരുള്ള റെഡ് വിഷ്കേർഡ് ബുൾബുൾ എന്ന അതിഥി താമസിയാതെ ക്രിസ്മസ് ട്രീയിൽ ഒരു കൂട് വെച്ചു. ഇപ്പോൾ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളടക്കം 3 അതിഥികളാണ് ഔസേപ്പച്ചന്റെ വീട്ടിലുള്ളത്. ക്രിസ്തുമസ് ആഘോഷത്തിനു ശേഷം വീടിന്റെ മുറ്റത്തൊരുക്കിയ ക്രിസ്തുമസ് ട്രീ എടുത്തു മാറ്റുന്ന വേളയിലാണ് കാഞ്ചിയാർ സ്വരാജ് കൂനമ്പാറയിൽ ഔസേപ്പച്ചൻ ക്രിസ്തുമസ് ട്രീയിൽ ഒരു കിളിക്കൂട് ശ്രദ്ധിച്ചത്. ഔസേപ്പച്ചനും ഭാര്യ ലില്ലിക്കുട്ടിയുമായി ചേർന്ന് കൂട് കിളി ഉപേക്ഷിച്ചു പോകുന്നതുവരെ ക്രിസ്തുമസ് ട്രീ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന തീരുമാനമെടുത്തു. പിന്നീടാണ് അപ്രതീക്ഷിതമായി വീട്ടിലെത്തിയ അതിഥിയെ ഇരുവരും കണ്ടത്. ഇരട്ടത്തലച്ചി എന്ന നാട്ടുപേരുള്ള നാട്ട് ബുൾബുള്ളുകളുടെ ഇനത്തിൽപ്പെട്ട റെഡ് വിഷ്കേർഡ് ബുൾബുൾ പക്ഷിയാണ് ക്രിസ്തുമസ് ട്രീയിൽ കൂടൊരുക്കിയിരിക്കുന്നത്. ദിവസങ്ങൾ പിന്നിട്ടതോടെ കൂടിനുള്ളിൽ 2 മുട്ടയുമിട്ടു. ഇതോടെ വീട്ടുകാർക്ക് കൗതുകം ഏറെയായി. പിന്നീട് കാത്തിരിപ്പിനുള്ള ദിവസങ്ങളായിരുന്നു. ഔസേപ്പച്ചനും ഭാര്യ ലില്ലിക്കുട്ടിയും എല്ലാ ദിവസവും കൂട് നിരീക്ഷിച്ചു പോന്നു. അതിന്റെയൊപ്പം തള്ളക്കിളിയുമായി ഇരുവരും ചങ്ങാത്തവും ആരംഭിച്ചു. ഔസേപ്പച്ചനും ഭാര്യയോടും അമ്മക്കിളി നന്നായി ഇണങ്ങി. പുറത്തുനിന്ന് ആര് തന്നെ വന്നാലും തന്റെ കൂടിനും മുട്ടകൾക്കും ഔസേപ്പച്ചനും ഭാര്യയും സംരക്ഷണം നൽകുമെന്ന ഉറപ്പ് ഒരുപക്ഷെ അമ്മക്കിളിക്കുണ്ടാകും. അത് സത്യമാണ് താനും. കാത്തിരിപ്പിനൊടുവിൽ 2 ദിവസം മുമ്പാണ് മുട്ട വിരിഞ്ഞത്. അത് അമ്മക്കിളിക്കൊപ്പം ഔസേപ്പച്ചനും ലില്ലിക്കുട്ടിക്കും ഏറെ ആഹ്ലാദകരമായിരുന്നു.
ക്രിസ്മസ് കഴിഞ്ഞ് 11 ദിവസമായി കഴിയുമ്പോൾ ഈ ട്രീയും സ്റ്റാറും ഒക്കെ എടുത്തു വെക്കുന്ന ഒരു പതിവുണ്ട്. അതിനെ ഞാൻ വന്ന് സ്റ്റാർ എടുത്ത് ട്രീ എടുക്കാനായിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു കൂടിരിക്കുന്നു. കൂടിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പം വീട്ടുകാരത്തി എന്നോട് പറഞ്ഞു, കൂട് വെറുതെ കളയണ്ട, അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിനകത്ത് മുട്ടയിട്ടു. 2 മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2-3 ദിവസം മുമ്പ് കുഞ്ഞ് വിരിഞ്ഞ് 2 കുഞ്ഞുണ്ട്. കുഞ്ഞ് കണ്ണു തുറന്ന് വരുന്നേ ഉള്ളൂ. ഇവിടെ വേറെ പിള്ളേരൊന്നുമില്ല. അതുകൊണ്ട് മക്കളും കൊച്ചുമക്കളും ഒക്കെ പുറത്താണ്. അവർ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ടുണ്ടെങ്കിലും അവർ ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി വരുമ്പം പക്ഷി പറന്നു പോവും, കുറച്ച് കഴിയുമ്പം വരും.
കടയിൽ നിന്നും വാങ്ങിയ പ്ലാസ്റ്റിക് ക്രിസ്തുമസ് ട്രീയിലായിരുന്നു കൂടെങ്കിലും അമ്മക്കിളിക്ക് അതുതന്നെയായിരുന്നു മുട്ടയിടാൻ ഏറ്റവും അനുയോജ്യമായിരുന്നിടം. അതിന് കാരണം കാവൽക്കാരായി ഔസേപ്പച്ചനും ലില്ലിക്കുട്ടിയും ഉള്ളതുകൊണ്ട് തന്നെയെന്ന് പറയാം. ഇഴജന്തുക്കളോ മറ്റ് ജീവികളോ കൂടിനടുത്തേക്ക് വരാതെയും ഇരുവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി 2 കിളികളും പറക്കമുറ്റുന്നതുവരെ അമ്മക്കിളിക്കൊപ്പം ഇവരും സംരക്ഷകരാണ്. പറന്നകലുന്ന കുഞ്ഞുങ്ങളെ കാണാനുള്ള ആകാംക്ഷയിലാണിനി ഈ ദമ്പതികൾ. News bureau, Kattappana.